ഞാനൊരു 83 തുടങ്ങിയതോ, 40 40 ചില്ലാനൊക്കെ ആയി.
ചെങ്ങാമരെ, നല്ലൊരു ചായ കുടിക്കുക, അതുപോലെ തന്നെ നല്ലൊരു സീനിയറൊക്കെ കണ്ടിട്ട് നമ്മളെ റെയിൽവേയിൽ ട്രെയിൻ പോകുന്ന കാഴ്ച കണ്ടിട്ട് ഒരു ചായ കുടിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വന്നോട്ടോ. അങ്ങനത്തെ ഒരു ചായ സ്പോട്ടാണ്, അത് ടീ സ്പോട്ടാണ്. ഒരു ചെറിയ കുഞ്ഞു ചായക്കട, വെറും ചായയും എണ്ണക്കടികളും മാത്രം വിൽക്കുന്ന മാനുവാക്കാൻ്റെ കടയിലോട്ട് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. So without any further delay, let's go to the video. അപ്പോൾ ഈ കാണാണ് നമ്മളെ മാനുവാക്കാൻ്റെ ചായക്കട എന്ന് പറയുന്നത്. എത്ര വർഷമായി, എങ്ങനെയൊക്കെയാണ് ഈ ഫീൽഡിലോട്ട് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചു നോക്കാം. അപ്പോൾ ഈ കാണുന്ന സെറ്റപ്പിലാണ് അദ്ദേഹത്തിൻ്റെ കട കേട്ടോ. വളരെ പണ്ട് കാലത്തുള്ള ഒരു സ്റ്റൈലിലുള്ളൊരു ചായക്കടയാണ്. എണ്ണക്കടികൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ലഭ്യമായിട്ടുള്ളത്. നമ്മുടെ ജാഗിരി, ലഡു, അതുപോലെ തന്നെ റവ കേക്ക്, പാൽ കേക്ക്, അങ്ങനെ സംഭവങ്ങൾ മാത്രം കേട്ടോ. എന്തായാലും ഒരുപാട് കഥകൾ ഇതിന് പറയാനുണ്ടാവും. എന്തായാലും അദ്ദേഹവുമായിട്ട് നമുക്ക് സംസാരിച്ചു നോക്കാം കേട്ടോ.
എൻ്റെ പേര് മുഹമ്മദ്.
മുഹമ്മദ് അല്ലേ?
ആ, ഞാനൊരു 83 തുടങ്ങിയതോ, 40 40 ചില്ലാനൊക്കെ ആയി.
എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ കച്ചവടം ചെയ്യൽ തുടങ്ങിയിട്ട്? അന്നേ ചായപ്പീടി തന്നെയായിരുന്നു ആദ്യം?
ആ, ചായപ്പൊടി തന്നെയാണ്.
ചായപ്പീടി എവിടെയാണ്? ഇവിടെ തന്നെ? ഇനി ഇവിടെ തന്നെ അല്ലേ?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
അപ്പം 40 ഇതാരാ ഈ അർജന്റീനന്റെ ഇതൊക്കെ അടിച്ചു വെച്ചാ ഇവിടെ?
ആ, അത് ഇവിടെ അന്ന് കളി നടന്നപ്പോൾ കുണ്ടന്മാർ അടിച്ച.
ഓല അടിച്ചു വെച്ചാ അല്ലേ? എന്തൊക്കെയാ ഇവിടെ ഐറ്റംസ് അവിടെ ഉണ്ടാല്?
ഐറ്റംസ് ഇവിടെ ഈ കണ്ടതൊക്കെ തന്നെ എല്ലാം.
എന്നെ എണ്ണക്കടികൾ
ആ, രാവിലെ കുറച്ച് വേറെ പച്ചക്കറികളൊക്കെ ഉണ്ടാവും, ദോശ വെള്ളപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
രാവിലെ ഉണ്ടാകാറുണ്ട് അല്ലേ?
ആ, ഉച്ചരിഞ്ഞാൽ പിന്നെ ആ കടിയൊക്കെ തന്നെ.
പിന്നെ ഏത് സമയത്ത് അവിടെ ആൾക്കാരധികം വരല്?
ഒരു മരുവിൻ്റെ ശേഷം.
മഗ്‌രിബിൻ്റെ ശേഷം ആൾക്കാർ ഇവിടെ എല്ലാം ഉണ്ടാകാറുണ്ട്. അന്ന് നിങ്ങളിവിടെ ഈ 43 കൊല്ലം മുന്നുള്ള ഇവിടുത്തെ ഒരു അവസ്ഥ ജസ്റ്റ് എങ്ങനെ
ആ, അന്ന് 43 കൊല്ലം മുമ്പ് കഴിഞ്ഞ അതൊക്കെ പഴയ ആൾക്കാരൊക്കെ വന്ന് കച്ചവടം ഫുള്ളായിട്ട് നടന്നുകൊണ്ട് നീ. ഇപ്പോൾ റോഡ് അടി കൂടെ പോയപ്പോഴാണ് ഇങ്ങനെ വന്നത്.
ഒന്ന് ഇങ്ങനെ ആയതല്ലേ?
ആ, കച്ചവടം മോശമായത്.
അപ്പൊ മോശമായതല്ലേ? അല്ലെങ്കിൽ നല്ല ആളൊക്കെ ഒന്നുമില്ല രാവിലെയൊക്കെ?
ആ, കച്ചവടം നടന്നു.
എങ്ങനെയാണ് നിങ്ങൾ കച്ചവടത്തേക്ക് എത്തണേ? അതായത് ആ നിങ്ങളെ ചെറുപ്പകാലത്തില്
കച്ചവടം ചെറുപ്പക്കാലം എന്ന് പറഞ്ഞാൽ കൂലിപ്പണിക്ക് നടന്നതാണ്. അത് പിന്നെ പണീന് ശേഷം മോശമായപ്പോൾ പിന്നെ ചായപ്പൊടി ആക്കി.
ചായപ്പീടിയാക്കിയില്ലേ? അപ്പോൾ എത്ര വരെ പഠിച്ചിനി അന്ന്? അന്നത്തെ ക്ലാസ്
പക്ഷേ ആ ക്ലാസ് 5 വരെ പോയിട്ടുള്ളൂ.
അഞ്ചര പോയിട്ടുള്ളൂ അല്ലേ? പിന്നെ അതിൻ്റെ ശേഷം പണിക്കിറങ്ങി പെരയിലെ പ്രാരാബ്ദവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ
അങ്ങനെ കൂലിപ്പണിക്കുമായിട്ട് നടക്കാത്തപ്പോഴാണ് നമ്മൾ ചായപ്പീടി തുടങ്ങിയത് അല്ലേ?
ആ
അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് നമുക്കിതുപോലെ ഈ റെയിൽവേ ട്രാക്ക് ഉണ്ട്, രാമൻകുത്ത് റെയിൽവേ ട്രാക്ക്.
ആ ആ
അതിൻ്റെ അടുത്തുനിന്ന് നമുക്ക് ട്രെയിൻ വരുന്ന മനോഹര കാഴ്ചയും കാണാം. അതുപോലെ തന്നെ ഇവിടെ നിന്നൊരു ചായയും കുടിക്കട്ടോ. സംഭവം ഈ മനോഹര പ്രകൃതിയുമായിട്ടുള്ള ഈ മനോഹര കാഴ്ചകൾ കാണാം എന്നുള്ളതാണ് ഇവിടുത്തെ ഈ ചായപ്പീടിയൻ്റെ ഇത്.
അപ്പൊ ചായ
പിന്നെ നിങ്ങളെ പേര് ഫുള്ളായിട്ട് പറഞ്ഞില്ല.
മുഹമ്മദ്.
മുഹമ്മദ്. ചിലർ മാനിക്ക വിളിച്ചു അല്ലേ?
ആ, മാനാക്കാന്നും പറയും, മാനാക്കാന്നും പറയും ചിലർ.
എന്നെ മാനോക്കാരൻ മുഹമ്മദൊക്കെയാണ്.
ആ,
ഇപ്പം നിങ്ങൾക്ക് എത്ര വയസ്സായിണ്ടാവും?
വയസ്സിപ്പോൾ ഒരു 75ഒക്കെ ആയി.
75 കഴിയില്ലേ? ആ, 75 തന്നെ അല്ലേ?
74 കഴിഞ്ഞു, 75 തന്നെയാണ്.
75 വയസ്സായി. ഇപ്പയും അദ്ദേഹം അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇതുപോലെ ഈ കൊച്ചു ചായപ്പീടിയായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മാനുക്കയുടെ വിശേഷങ്ങൾ കേട്ടോ. ഒരു ചെറിയൊരു കുഞ്ഞു കടയാണ്, അതിനകത്ത് അദ്ദേഹം നടത്തുന്ന സംഭവങ്ങളാണ് ഇത് കേട്ടോ. ഒരുപാട് ഐറ്റംസുകളോ ഒന്നും പറയാനില്ല. എന്തായാലും നമുക്കിവിടെ ഒരുപാട് പേരൊന്നും കാണാനില്ല. പക്ഷേ മഗ്‌രിബിന് ശേഷമാണെങ്കിൽ ഇവിടെ ആളുകൾ അധികം കൂടാറുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നിങ്ങളെ പേരെന്ന് പറയോ?
എൻ്റെ പേര് അഷ്റഫ്, കുഞ്ഞുമോൻ എന്നാണ് പറയാ.
അഷ്റഫ് അല്ലേ? ഉം.
പിന്നെ ഞങ്ങളിപ്പോൾ ഇവിടെ കുറേ കാലമായി. ഞാനിപ്പോൾ എനിക്ക് 10-38 വയസ്സായി. ഞാൻ ചെറുപ്പം മുതൽ തന്നെ, അതായത് ഈ അങ്ങാടി കറങ്ങുന്ന കാലം മുതൽ തന്നെ ഇവിടെ ഇങ്ങനെ വരുന്ന ആളാണ്.
ഉം.
പക്ഷെ ഞാൻ പൊതുവെ പീടിയിൽ നിന്ന് ചായ കുടിക്കാത്ത ഒരാളാണ്.
ഉം.
എൻ്റെ തൊട്ട് വാപ്പാൻ്റെ കടയാണ് തൊട്ടപ്പുറത്തുള്ളത്. ഇതിൻ്റെ അപ്പുറത്തുള്ള വാപ്പാൻ്റെ കടയാണ്.
ആ ആ. ഉം.
അത് നമ്മളെ അമ്മായിക്കാൻ്റെ കടയാണ്. മാനാക്കി നമ്മളെ ഒരു ബന്ധുക്കാരനാണ്.
ഉം.
ചെറുപ്പം മുതൽ തന്നെ ഞങ്ങൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കളിച്ച്, ഞാൻ മാനാക്കാൻ്റെ വീട്ടിൽ തന്നെ എപ്പോഴും വന്ന് കളിച്ച് മൂപ്പര് ചെക്കനൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിൽ കഴിയുന്ന ആളാണ്. ഇപ്പം ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഒരു 4-5 ആൾക്കാർ സ്ഥിരമായിട്ട് ഇവിടെ വന്നുകാണ്ട് ഞങ്ങൾ വൈകുന്നേരം ചായ ഓലൊക്കെ ചായ കുടിക്കും.
ചായ.
പിന്നെ മാനാക്കാനായിട്ട് കുറേ കളി തമാശകൾ പറഞ്ഞുകാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഏകദേശം ഒരു ഇശാ ബാങ്ക് വരെ ഞങ്ങളിവിടെ ഉണ്ടാകലുണ്ട്.
ഉം. ഇവിടെ ഉണ്ടാവും. എത്ര മണി വരെ ഉണ്ടാണ്ട് കടത്?
കട ഒരു ഇശാ ബാങ്ക് അടക്കുമ്പോൾ മൂപ്പര് അടച്ചുകാണ്ട് പള്ളിയിൽ പോകും.
പിന്നെ ഞായറാഴ്ച അവധി അങ്ങനൊന്നും ഇല്ലല്ലോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
എല്ലാ
മാനാക്ക ഞാൻ രാവിലെ നേരത്തെ തുറക്കും.
നേരത്തെ തുറക്കും,
നേരത്തെ പറഞ്ഞാൽ ഒരു 6 മണി ആ സമയമാകുമ്പോഴേക്കും രാവിലെ വന്ന് കട തുറക്കും.
കട തുറക്കും.
പിന്നെ ഞായറാഴ്ച ഇവിടെ കുറച്ച് കുട്ടികളും ആൾക്കാരൊക്കെ ഉണ്ടാവും, അവധി ഉണ്ടാകുമ്പോൾ.
ആ,
ഇപ്പം എന്താ വെച്ചാൽ മുതിർന്ന ആളുകൾ പൊതുവെ ഇങ്ങോട്ട് വരാതെ, ഒന്നാമത് ഈ അണ്ടർപാസ് വന്ന് കാരണം ഇങ്ങോട്ട് വരാനുള്ളൊരു പ്രയാസമുണ്ട്.
വരാറില്ല. ആ ആ, ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ആളുകളൊക്കെ എന്താ വെച്ചാൽ മറ്റേത് എല്ലാവരും ഇവിടെ വന്ന് ബസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ തിരിച്ചു ചെയ്യുന്നത്, ഈ സ്ഥലത്ത് ഇവിടെ തിരിച്ചു ചെയ്യുന്നത്.
ഇവിടെ തന്നെ ഉം ഉം.
രാവിലെ തന്നെ ബസ്സുകാരൊക്കെ വന്ന് ഇവിടെ ഡ്രൈവർമാരൊക്കെ വന്ന് ചായ കുടിച്ച് പിന്നെ അവർ ചിലപ്പോൾ ചെറിയ തോതിൽ നാസ്തയൊക്കെ ആക്കിയിട്ടാണ് ഇവിടുന്ന് പോയിനി ആദ്യം.
ഉം. ആ,
ഇപ്പം എന്താ വെച്ചാൽ ബസ് അവിടെ പോയി തിരിക്കണോണ്ട് ബസ്സുകാർ ഇങ്ങോട്ട് വല്ലാതെ കയറുന്നില്ല.
കേറണില്ല അല്ലേ?
അപ്പോൾ ആ ഒരു ഇത് മാനൊക്കെ നേരത്തെ പറഞ്ഞില്ലേ, റോഡതിലെ പോയോട് കൂടി അതിൻ്റെ ഒരു ഇത് ആ കച്ചവടം പൊതുവെ ഡിമ്മായിട്ടുണ്ട്.
ആ, കച്ചവടം പോയി എന്നുള്ളത്. പക്ഷെ ഈ സ്ഥലം പറഞ്ഞ ഒരു രക്ഷയില്ല, നല്ല മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് ഇപ്പൊ ഉള്ളത്.
ഇവിടെ ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമ്മളെ റെയിൽവേൻ്റെ പാലുണ്ട് ഇവിടെ അടുത്ത് തന്നെ, കുറച്ചപ്പുറത്ത് പോയാൽ കാണാം.
കുറച്ചങ്ങോട്ട്. ഉം ഉം ഉം.
അവിടെ ഇപ്പോൾ കണ്ടമാനം ആൾക്കാർ വരും, പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ വരും, ചെക്കന്മാർ.
ആ, അത് കാണാം. സ്നേഹം കൊണ്ടാണ് ചായ കൊടുക്കണേ അല്ലേ?
ആ മാനാക്ക സ്നേഹം കൊണ്ടാണെന്നില്ല, മാനാക്ക എന്ന് പറഞ്ഞാൽ മാനാക്ക ആയതുകൊണ്ടാണ് ഇവിടെ പിടിച്ചിരിക്കണമെന്ന് കൂടി നമുക്ക് പറയണം.
അതെ, കാരണം ഇത്ര ഈ ഒരു ഒറ്റപ്പെട്ട ഏരിയയിലൊരു ചായക്കട.
കാരണം ഇത്ര നിങ്ങൾ വന്നിട്ട് കണ്ടില്ലേ, നേരത്തെ നിങ്ങൾ ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്ത് നിങ്ങളെ കണ്ടിരുന്നു.
ആ ആ, അതെ,
അപ്പോൾ മൂപ്പര് പള്ളിയിൽ പോയേക്കാണ്. അപ്പോൾ 4 മണിക്ക് ഇനി മൂപ്പര് ഏകദേശം ഒരു 8 മണി വരെ മഗ്‌രിബിന് നേരത്തെ ബാങ്ക് കൊടുക്കും, മൂപ്പര് അടച്ചിട്ട് വീട്ടിൽ പോയി നിസ്കരിച്ചിട്ട് വരും.
ഇവിടെ തന്നെ ഉണ്ടാവും.
അപ്പോൾ ഞങ്ങളൊക്കെ പള്ളിയിൽ പോയി കാണും, നിസ്കാരം കഴിഞ്ഞാണ്ട് പിന്നെ പുറത്ത് പോയ ചെക്കന്മാരൊക്കെ ഏകദേശം ഒരു 7 മണി ആ ടൈം ആകുമ്പോൾ ഇവിടെ അങ്ങനെ വന്ന് കൂടും.
വരും, വന്ന് നോക്കൂലേ?
അതിൽ കുറച്ച് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ മുതിർന്ന ആളുകളും വരും.
ഉം ഉം.
എന്നിട്ട് ചായ കുടിക്കും, മനക്കാട്ട് രസങ്ങളൊക്കെ പറയും. ഒരു 8 മണി വരെയൊക്കെ ഞങ്ങളിവിടെ ഇങ്ങനെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവൂലേ? നല്ലൊരു സ്പോട്ടാട്ടോ, ഒരു നല്ലൊരു വൈബ് ആസ്വദിക്കാൻ പറ്റിയ ഒരു ലൊക്കേഷൻ ആട്ടോ.
നല്ലൊരു
കാരണം അപ്പുറത്ത് റെയിൽവേ ട്രാക്കും അതുപോലെ നല്ല ട്രെയിൻ വരുന്ന രംഗും ഈ പീടിയൊക്കെ ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ ഒരു രക്ഷയില്ല. പിന്നെ ഇതുപോലെ മരങ്ങളൊക്കെ ആയിട്ട് ഒരു ഒന്നൊന്നര സ്പോട്ട് എന്ന് തന്നെ പറയട്ടെ. ചായ കുടിക്കാൻ പറ്റിയ, അതായത് സായാഹ്നങ്ങളെ വൈവിധ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവിടെ വന്നിട്ടൊന്ന് ആസ്വദിച്ച് നോക്കിട്ടോ, ഒരു രക്ഷയില്ല. നമ്മളെ വാമോസ് അർജന്റീന ആരാധകരൊക്കെ പ്രത്യേകിച്ച് വരിക, അവരെ പെയിന്റ് അടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും അർജന്റീന ആരാധകരായാലും ഇനി ഏത് കളിയുടെ ആരാധകരായാലും നിങ്ങൾ ഇവിടെ ഒന്ന് ആസ്വദിച്ചുള്ളൂ. ലൊക്കേഷൻ അടിപൊളിയാണ്. മാനോക്കാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിച്ചു കൊടുക്കട്ടോ.